Hi, M പത്മകുമാറിൻ്റെ സംവിധാനത്തിൽ ഇന്ന് നമ്മുടെ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റൊമാൻറ്റിക് പ്ലസ് കോമഡി ഡ്രാമ ഫിലിമായിരുന്നു Queen Elizabeth എന്നുള്ളത്. Meera Jasmine അതുപോലെ തന്നെ Narain തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു കഥാലൈൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കർക്കശക്കാരിയായിട്ടുള്ള നായിക, അല്ലെങ്കിൽ ഒരു കലപ്പ് കലിപ്പത്തിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് അത്രയും ഒരു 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 കണക്ഷനൊന്നും ഇല്ലാതെ എല്ലാവരെയും വെറുപ്പിച്ചൊക്കെ നിൽക്കുന്ന തരത്തിലുള്ള ഒരു കഥാപാത്രമാണ് നമ്മുടെ നായിക എന്നുള്ളത്. അതാണ് ടൈറ്റിലും എലിസബത്ത് എന്നുള്ളത്. എന്തായാലും ഇവളുടെ ലൈഫിൽ ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുന്നതും അതിനുശേഷം അവളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഇമോഷൻസിൻ്റെയും അതുപോലെ തന്നെ ഹ്യൂമറിൻ്റെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ കാണിച്ചു തരുന്നതാണ് ഈ ഒരു സിനിമയുടെ ഒരു വൺലൈൻ പ്രമേയം എന്നുള്ളത്. ഇനി ഒരു സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പതിപോലെ തന്നെ പോസിറ്റീവ് നെഗറ്റീവ്സ് അങ്ങനെ തന്നെ നോക്കാം. ഒന്നാമതായിട്ട് പറയേണ്ടത് ഇവരുടെ അല്ലെങ്കിൽ Meera Jasmine അതുപോലെ തന്നെ Narain ഈ രണ്ടുപേരുടെ ഒരു കോമ്പിനേഷൻ അത്യാവശ്യം പ്രേക്ഷകർക്ക് വർക്കൗട്ട് ആകുന്ന രീതിയിൽ തന്നെ ആയിരുന്നു ഈ ഒരു സിനിമയ്ക്കുള്ളിൽ എന്നുള്ളതാണ് ആദ്യമേ പറയേണ്ടത്. അതായത് ഇവരുടെ പ്രകടനം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. രണ്ടുപേരും ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു കെമിസ്ട്രി എന്നുള്ളത് പ്രേക്ഷകർക്ക് അത്യാവശ്യം കണക്റ്റ് ആകുന്ന രീതിയിലായിരുന്നു എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്കൊരു കുടുംബമൊക്കെ ആയിട്ട് ഒരു ഫീൽ ഗുഡ് സിനിമയ്ക്കോ അല്ലെങ്കിൽ അത്യാവശ്യം ഹ്യൂമറും കുറച്ച് ഇമോഷൻസും ഒക്കെ കലർന്ന ഒരു സിനിമയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ചൂസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാക്കി മാറ്റാൻ ഇതിൻ്റെ കഥയ്ക്കും തിരക്കഥയ്ക്കും ഒക്കെ തന്നെ സാധിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. സിനിമ കഥ പറഞ്ഞു പോകുമ്പോൾ അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് ഇമോഷൻസ് വരുന്നുണ്ട്, പെട്ടെന്ന് ചെറിയ ചെറിയ ഹ്യൂമർ എലമെൻറ്റ്സ് വരുന്നുണ്ട്. അങ്ങനെയുള്ള ടൈപ്പിലുള്ള ഒരു കഥ അതിൻ്റെ അവതരണമൊക്കെയുള്ള ഒരു സിനിമ കൂടിയാണ്. കൂടാതെ രഞ്ജിൻ രാജാണ് മ്യൂസിക് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ജിത്തു ദാമോദർ അദ്ദേഹമാണ് ചിത്രത്തിൻ്റെ ഛായാഗ്രഹണവും നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുവരുടെയും ആ ഒരു കോൺട്രിബ്യൂഷൻ എന്നുള്ളത് സിനിമയ്ക്ക് അത്യാവശ്യം ഒരു ക്വാളിറ്റി നൽകാനും സഹായകരമായിട്ടുണ്ട്. ഇതിലെ മ്യൂസിക് വർക്കിൻ്റെയൊക്കെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ബി ജി എംസും കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം വർക്കൗട്ട് ആയിരുന്നു. ഓക്കെ, ചിലയിടങ്ങളിൽ വലിയൊരു ഇമ്പാക്റ്റ് ഇല്ല എന്നൊക്കെ ചിലയിടങ്ങളിൽ ഫസ്റ്റ് ഹാഫിലൊക്കെ തോന്നി. എന്നാൽ ക്ലൈമാക്സോടൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അതിലെ ആ ഒരു ഇമോഷൻസൊക്കെ പ്രേക്ഷകരിലേക്ക് നല്ല രീതിയിൽ കടത്തിവിടാൻ വേണ്ടി ചിത്രത്തിൻ്റെ ഒരു ബി ജി എം വർക്കിനൊക്കെ സാധിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഓവറോൾ പറയുമ്പോഴത്തേക്കും ഈ ഒരു സിനിമ ഇതിൻ്റെ കഥാപരമായിട്ട് നോക്കി കാണുമ്പോഴത്തേക്കും അത്രയും വലിയൊരു സിനിമയൊന്നുമല്ല, ഒരു കൊച്ചു ത്രെഡാണുള്ളത്. അതും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് സിനിമയുടെ ഒരു ടോട്ടാലിറ്റി എന്താണ്, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ സിനിമ എങ്ങനെ പോയി അവസാനിക്കും എന്നൊക്കെയുള്ള ഒരു ഗസ്സിംഗ് ഒക്കെ നടത്താൻ സാധിക്കും. എങ്കിൽ കൂടിയും സിനിമയുടെ സ്ക്രീൻ പ്ലേ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അത്യാവശ്യം പ്രേക്ഷകരെ വലിയ ബോറടിയൊന്നും സൃഷ്ടിപ്പിക്കാത്ത രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. എസ്പെഷ്യലി ക്ലൈമാക്സ് എൻഡിങ് ഒക്കെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെയാണ് അവതരിപ്പിച്ചും വെച്ചിട്ടുണ്ടായിരുന്നത്. ഓവറോൾ പറയുമ്പോഴത്തേക്കും ഇതൊരു കൊച്ചു സിനിമയാണ്, ഒരു സിമ്പിളായിട്ടുള്ള സിനിമയാണ്. വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും കൊടുക്കാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുടുംബമൊക്കെ ആയിട്ട് പോയി ഒന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു സിനിമ. സോ ഒരു six point five out of ten ആണ് നൽകുന്നത്, പത്തിൽ ആറ് പോയിൻറ്റ് അഞ്ച്. എന്നാലും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പങ്കുവച്ചേക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാലോ ഇത്തരത്തിലുള്ള ഒരു സിനിമകൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്. ഒരു മലയാള സിനിമ, അതിലൊരു ഫീൽ ഗുഡ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് വലിയൊരു എക്സ്പെക്ടേഷൻസ് ഒന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഒരു ലൈനൊക്കെ വെച്ചിട്ടായിരിക്കും അത് അവതരിപ്പിക്കുക. ആ ഒരു സംഭവം തന്നെ ഇതിലും ഉള്ളൂ. ഓക്കെ, അത് ഞാൻ ഇവിടെ ഉറപ്പിച്ചും പറയുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് ദേ വീണ്ടും കാണാം.